സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സമ്പത്ത് നാളിൽ നാളിൽ നമ്മുടെ കൈകളിൽ നിറയും. നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യവും ശാന്തിയും സമാധാനവും മാത്രമായിരിക്കും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ദിനവും നിങ്ങൾ നിങ്ങളുടെ കൈവെള്ളയിൽ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ എഴുന്നേൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള വലിയ നേട്ടം. ഇതെങ്ങനെയാണ് ഈ ഒരു നേട്ടം നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുക, അതേക്കുറിച്ചെല്ലാം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാം തന്നെ ജീവിതത്തിൽ ഭാഗ്യവും സമ്പത്തും തേടി അലയുന്നവരാണ്. സമ്പത്ത് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ജീവിതത്തിൽ. ധർമാർത്ഥ കാമമോക്ഷങ്ങളിൽ അർത്ഥം അല്ലെങ്കിൽ സമ്പത്തിന് വളരെ പ്രാധാന്യമുണ്ട്. തീർച്ചയായിട്ടും സമ്പത്തൊരു വ്യക്തിയും ത്യജിക്കേണ്ട കാര്യമില്ല, അത് ആർജിക്കേണ്ട ഒന്ന് തന്നെയാണ്. കഠിനാധ്വാനത്തോടൊപ്പം തന്നെ ഭാഗ്യദേവതയുടെ അനുഗ്രഹ കടാക്ഷം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാമ്പത്തികമായിട്ട് മുന്നേറുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കഠിനാധ്വാനം ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു വ്യക്തിയും സമ്പന്നനായി തീരുകയില്ല എന്നത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഈ ഭാഗ്യം എവിടെയാണ് മറഞ്ഞിരിക്കുന്നത്? അതെങ്ങനെയാണ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം യഥാർത്ഥത്തിൽ നമ്മുടെ കൈകൾ തന്നെയാണ്. നമ്മുടെ കയ്യിൽ തന്നെയാണ് ഈ ഭാഗ്യം മറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ദിവസം നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ആ എഴുന്നേൽക്കുന്ന സമയത്തെ അല്ലെങ്കിൽ ദിനാരംഭത്തിലെ ആദ്യ കാഴ്ച, ആദ്യ ചിന്ത, ഇതൊക്കെ തന്നെ വളരെ നിർണായകമായ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്നു എന്നതാണ്. നമ്മളൊരു ദിവസം എഴുന്നേറ്റ് ആദ്യം കാണുന്ന കാഴ്ച ആ ദിവസം മുഴുവൻ നമ്മുടെ ബോധമണ്ഡലത്തെയും നമ്മുടെ പ്രവൃത്തികളെയും സ്വാധീനിക്കും എന്നുള്ളതാണ്. ഒരു ദിവസം നമ്മൾ എഴുന്നേൽക്കുന്ന ആരംഭത്തിൽ, ദിനാരംഭത്തിൽ ഒരു മോശം വാർത്തയോ മോശം കാഴ്ചയോ ആയിരിക്കും കാണുന്നത്. ആ ഒരു കാഴ്ച അന്നത്തെ ദിവസത്തെ മുഴുവൻ എനർജിയും കെടുത്തിക്കളയും എന്നുള്ളതാണ്. നമ്മുടെ തലച്ചോറിന്, നമ്മുടെ ചിന്തയ്ക്ക് വളരെ വലിയൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ കണി കാണുക എന്നുള്ള സമ്പ്രദായം നമ്മുടെ പൂർവികരായിട്ടുള്ള മഹത്തുക്കളായിട്ടുള്ള ഋഷീശ്വരന്മാര്, ആചാര്യന്മാര് ചിട്ടപ്പെടുത്തിയത് എന്നുള്ളതാണ്. എന്താണ് എന്നുള്ളതല്ലേ, നമ്മുടെ തലച്ചോറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അവൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലും ഓർത്തിരിക്കുക. പോസിറ്റീവായി നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തെ പ്രദാനം ചെയ്ത അവസരങ്ങളെയും അതുപോലെയുള്ള കാര്യങ്ങളെയും അധികമായിട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിലെ നഷ്ടങ്ങളെയും നമുക്ക് സങ്കടമുണ്ടാക്കുന്ന പല കാര്യങ്ങളെയുമായിരിക്കും അവൻ കൂടുതലും ഓർത്തിരിക്കുക. അപ്പോൾ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ ആ ആരംഭം ശുഭചിന്തയോടുകൂടി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് അവർ കണി കാണുക എന്നുള്ള സമ്പ്രദായം നമ്മുടെ ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പ്രഭാതത്തിൽ നമ്മൾ ഒരു കണി കാണുന്നതിലൂടെ, ഒരു പുണ്യ ദർശനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഓർമ്മ, അതുപോലെ നമ്മുടെ തലച്ചോറ് ചിന്തിക്കുന്നത് ശുഭകരമായ കാര്യത്തെക്കുറിച്ചായിരിക്കും, പോസിറ്റീവായ കാര്യത്തെക്കുറിച്ച് ആയിരിക്കും. ഈ ഒരു പോസിറ്റിവിറ്റി, ദിനാരംഭത്തിലെ പോസിറ്റിവിറ്റി, നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റിവിറ്റി കടന്നു വരുന്നതിന് മുൻപുള്ള ആ ഒരു പോസിറ്റിവിറ്റി നമ്മുടെ മനസ്സിൽ നിറയ്ക്കുവാൻ ഇത്തരം കണികൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അത് ദിവസം മുഴുവൻ നമ്മെ സ്വാധീനിക്കുകയും ചെയ്യും. ശുഭചിന്തയോടും ഭാഗ്യചിന്തയോടും ഈശ്വര വിചാരത്തോടും കൂടി നമ്മൾ ഒരു ദിവസം ആരംഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ദിവസം നമ്മൾ ഇറങ്ങിപ്പുറപ്പെടുന്ന സർവ്വകാര്യത്തിലും വിജയമുണ്ടാകും, സർവ്വകാര്യത്തിലും നേട്ടമുണ്ടാകും, സർവ്വ കാര്യത്തിലും ദൈവീകമായ അനുഗ്രഹവും ദൈവീകമായ ഒരു കാവലും നമുക്ക് ഉണ്ടാകും എന്നതാണ്. അപ്പോ ഇതിൽ കേവലം ഒരു ആചരണം മാത്രമല്ല, ഇതിലൊരു വലിയ മനഃശാസ്ത്രവും ഞാൻ മുൻ സൂചിപ്പിച്ചതുപോലെ മറഞ്ഞിരിക്കുന്നു, ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തോടു കൂടി അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു മനോഭാവത്തോടു കൂടിയിട്ട് നമ്മൾ ഏത് കാര്യത്തെ സമീപിച്ചു കഴിഞ്ഞാലും നമുക്കത് നേടിയെടുക്കുവാൻ സാധിക്കും. അങ്ങനെ പോസിറ്റീവായിട്ട് ഒരു കാര്യത്തെ നോക്കിക്കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏത് കാര്യം ചെയ്യുന്നതിന് മുൻപും ഗണപതിക്ക് നാളികേരം ഉടച്ചിട്ടും നമ്മുടെ ഇഷ്ടദേവതയോട് പ്രാർത്ഥിച്ചിട്ടും വിളക്ക് തെളിച്ചിട്ടും ഒക്കെ തന്നെ നമ്മൾ ആരംഭിക്കുന്നത്. അത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് ശുഭചിന്തകൾ, നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന കാര്യം ഏറ്റവും ഐശ്വര്യപ്രദമാകും, മംഗളപ്രദമാകും, അല്ലെങ്കിൽ ദൈവം നമ്മളോടൊപ്പം ഉണ്ട്, ദൈവാധീനം നമുക്ക് ഇതിലൂടെ ഉണ്ടാകും, ഇനി അങ്ങോട്ട് ശുഭകരമായ കാര്യമാണ് ഞാൻ ഈ ചെയ്യാൻ പോകുന്ന കാര്യത്തിലെ തടസ്സങ്ങളൊക്കെ അകന്നു എന്നുള്ള ആ ഒരു പോസിറ്റിവിറ്റിയാണ് യഥാർത്ഥത്തിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും തടസ്സങ്ങളെ അതിജീവിക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്നതും. അപ്പോ ഞാൻ മുൻ സൂചിപ്പിച്ചതുപോലെ യഥാർത്ഥത്തിൽ ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ കരതലത്തിനുള്ളിലും നമ്മുടെ മനസ്സിനുള്ളിലും തന്നെയാണുള്ളത്. പുരാതന കാലം മുതൽക്ക് തന്നെ നമ്മുടെ കൈവെള്ളയില് മഹാലക്ഷ്മിയുടെ ചൈതന്യം കുടികൊള്ളുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസം. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സർവ്വ ദൈവാനുഗ്രഹത്തിന്റെയും ദേവിയായ ദേവതയായ മഹാലക്ഷ്മി നമ്മുടെ ഉള്ളം കയ്യിൽ കുടികൊള്ളുന്നു എന്ന് പറയുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. അതുപോലെ വിദ്യാസ്വരൂപിണിയായിരിക്കുന്ന സാക്ഷാൽ സരസ്വതി ദേവിയുടെ അനുഗ്രഹവും വാസവും നമ്മുടെ ഈ കൈവെള്ളയിൽ ഉണ്ടെന്നുള്ളതാണ്. ശക്തി സ്വരൂപിണിയായ ദുർഗാ ഭഗവതി ഗൗരി പാർവതി ദേവിയുടെ ശക്തി ചൈതന്യവും നമ്മുടെ കൈവെള്ളയിൽ ഉണ്ട് എന്നതുമാണ്. അപ്പോ പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ ഈ കരതലം കണി കാണുകയാണ് എങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ചിന്ത അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി, നമ്മുടെ ഓർമ്മ മൂന്ന് ദേവിമാരെ സ്തുതിക്കുകയാണ്, ഓർക്കുകയാണ്. അവരിലൂടെ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് നമ്മുടെ മനസ്സ് നമ്മൾ ബോധവാന്മാരാകുകയാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് ദേവിമാര്? ഒന്ന് മഹാലക്ഷ്മി ദേവി. മഹാലക്ഷ്മിയിലൂടെ നമുക്ക് നിരന്തരമായ സമ്പത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും സ്മരണ കൊണ്ടുവരുവാൻ സാധിക്കും. രണ്ട് വിദ്യാസരസ്വതിയാണ്. സാക്ഷാൽ വിദ്യയുടെ ദേവിയായിട്ടുള്ള ആ സരസ്വതി ദേവിയാണ്. സരസ്വതി ദേവിയെ ഓർക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് പഠന താല്പര്യവും പരീക്ഷയിൽ ജയവും വിജയവും ഒക്കെ ഉണ്ടാകും. മൂന്ന് ശക്തിയുടെ, ധൈര്യത്തിന്റെ, ഏത് കാര്യത്തെയും ധൈര്യത്തോടു കൂടി നോക്കിക്കാണാനും അതിലേക്ക് ഇടപെടാനും ഗൗരി പാർവതി ദേവിയുടെ ആ ഒരു സ്മരണയും നമ്മെ സഹായിക്കും എന്നതാണ്. അപ്പോ പൂർവാചാര്യന്മാര് പ്രഭാതത്തിൽ ഉണർന്നുടൻ നമ്മുടെ കരതലം കണി കാണുന്നത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് പറയുന്നത് വെറുതെയല്ല, ഇത്തരം ചിന്തകൾ അതിന് പിന്നിലുണ്ട് എന്നതുകൂടിയുമാണ്. ഈ വിശ്വാസത്തെ കൂടുതൽ ദൃഢമാക്കുന്നതിന് ജ്യോതിഷത്തില് നമുക്കൊരു മന്ത്രവും കൂടി കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ മന്ത്രം ഉള്ളം കൈത്തലം പ്രഭാതത്തിൽ കണി കണ്ടുണരുന്നതിന്റെ പ്രാധാന്യത്തെ പ്രത്യേകം എടുത്തോർമ്മിപ്പിക്കുന്നുണ്ട്. മന്ത്രം ഇപ്രകാരമാണ്. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന ഒരു മന്ത്രമാണ്. ശരിക്കും ഈ ഒരു വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്, അല്ലാതെ ഇത് നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യമൊന്നുമല്ല. ഈശ്വരന്റെ ആ ഒരു നിമിത്തം കൊണ്ട് ഞാൻ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് മാത്രം നിങ്ങൾ കരുതിയാൽ മതിയാകും. അത് ഒരുപക്ഷെ എൻ്റെ നിയോഗമായിരിക്കാം നിങ്ങൾ ഒരിക്കൽ കൂടി അത് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത്. മന്ത്രം ഇപ്രകാരമാണ്: കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതേ ഗൗരി, പ്രഭാതേ കരദർശനം. ഈ മന്ത്രത്തിന്റെ അർത്ഥം ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്. കരാഗ്രേ വസതേ ലക്ഷ്മി, നമ്മുടെ അണികളിൽ വിരലിൽ ലക്ഷ്മി ദേവിയാണ് കുടികൊള്ളുന്നത്. സർവസമ്പത്തിന്റെയും ദേവിയായിട്ടുള്ള, സർവ ഈശ്വരാനുഗ്രഹത്തിന്റെയും സർവ സൗഭാഗ്യത്തിന്റെയും ദേവിയായ ലക്ഷ്മി ദേവിയെ നമ്മുടെ കൈത്തലത്തിൽ, കരത്തിന്റെ അഗ്രത്തിൽ, അണികളിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നു എന്ന മന്ത്രസാരം. അതുപോലെ കരമധ്യേ സരസ്വതി, കരത്തിന്റെ ഉള്ളം കയ്യില് ആ ഒരു വിദ്യാ സരസ്വതി ദേവിയെ, അതിലൂടെ വിദ്യയെ, അറിവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ആ മന്ത്രത്തിന്റെ അർത്ഥം. അതുപോലെ കൈയുടെ ഏറ്റവും ചുവട് വരുന്ന ഈ ഒരു ഭാഗം സാക്ഷാൽ ശക്തിയുടെ പ്രതീകമായിട്ടുള്ള പാർവതി ദേവി, ഗൗരി ദേവിയെ കാണാൻ സാധിക്കുന്നു. അപ്പോ സമ്പത്തിനെ കുറിച്ചും അറിവിനെ കുറിച്ചും ആത്മവിശ്വാസം അല്ലെങ്കിൽ ധൈര്യത്തെക്കുറിച്ചും നമുക്ക് ഈ മന്ത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ നമ്മെ അതിനെ പ്രാപ്തമാക്കുകയാണ്, നമ്മുടെ മനസ്സിനെ ആ രീതിയിൽ പാകപ്പെടുത്തുകയാണ്. പ്രഭാതത്തിൽ ഉണർന്ന് ചുരുങ്ങിയത് ഒരു ഏഴ് തവണ ഈ മന്ത്രം നമ്മുടെ കൈകൾ ഇങ്ങനെ വിടർത്തി വെച്ച് ഈ കൈകളിലേക്ക് നോക്കി ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. പ്രഭാതത്തിൽ ഉണർന്നുടൻ നിങ്ങൾ മുഖമൊന്നും കഴുകി യാതൊരു ശുദ്ധതയും ഉറപ്പുവരുത്തേണ്ടതില്ല. പ്രഭാതത്തിൽ എഴുന്നേറ്റ ഉടൻ ഉണർന്ന ആ ഒരു ബെഡിലിരുന്ന് കൈകളിങ്ങനെ മലർത്തി പിടിച്ച ആ കൈകളിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുക. കാരണം നമ്മുടെ ചിന്തയിലേക്ക് നെഗറ്റീവ് ചിന്തകൾ കടന്നു വരുന്നതിന് മുൻപായിട്ട് ആ ഒരു പോസിറ്റിവിറ്റി നിറയ്ക്കാൻ ഈ ഒരു കർമ്മത്തിന് സാധിക്കും. അങ്ങനെ ഒരു വലിയ മനഃശാസ്ത്രവും കൂടി ഇതിനകത്തുണ്ട്. അപ്പോ ഈ ഒരു മന്ത്രം നിങ്ങൾ കൈത്തലം ഇങ്ങനെ വിടർത്തിപ്പിടിച്ച് കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതേ ഗൗരി പ്രഭാതേ കരദർശനമെന്ന് ചുരുങ്ങിയതൊരു ഏഴ് തവണ ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടദേവനെ പിന്നീട് കൈകൂപ്പി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു കൈ നല്ല രീതിയിൽ ഇങ്ങനെ കൂട്ടി ഉരസി അതിലുണ്ടാകുന്ന ആ ഒരു ഇളം ചൂട്, നേരിയ ചൂട് നിങ്ങളുടെ മുഖത്തിങ്ങനെ തേച്ചു കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതിയാകും. തീർച്ചയായിട്ടും ഈ ഒരു കർമ്മം ചുരുങ്ങിയതൊരു ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് ഒരു അശുദ്ധിയും ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നിങ്ങൾ പാലിക്കേണ്ടതില്ല. ഒരു അശുദ്ധിയും ഇതിനില്ല. പുലവാലായ്മയോ അല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന മറ്റശുദ്ധിയോ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു റിലേഷന്റെ ഭാഗമായിട്ടൊക്കെ അങ്ങനെ ഒരു അശുദ്ധിയും ഈ ഒരു കർമ്മത്തിനില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ആരംഭിക്കുന്നതിന് മുൻപായിട്ട് ആ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതിന് മുൻപായിട്ട് പോസിറ്റിവിറ്റി നിറയ്ക്കാൻ ഈ ഒരു കർമ്മത്തിന് സാധിക്കും. നമ്മുടെ കൈ എന്ന് പറയുന്നത് കർമ്മത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ കൈ കൊണ്ടാണ് നമ്മൾ സർവ്വ കർമ്മങ്ങളും ചെയ്യുക. നല്ലതും ചെയ്യും, നമ്മൾ മോശവും ചെയ്യും. നമ്മുടെ കൈകളിൽ ഈശ്വരനെ ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ കൈ കൊണ്ട് പിന്നെ നമ്മൾ യാതൊരു തെറ്റും ചെയ്യില്ല. നമ്മുടെ കർമ്മങ്ങൾ പിന്നീട് ഏറ്റവും പരിശുദ്ധമായിരിക്കും. അങ്ങനെ സത്കർമ്മങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുമല്ലേ? അപ്പൊ അതിനൊക്കെ നമ്മളെ പ്രാപ്തമാക്കാൻ ഈ ഒരു ചെറിയ മന്ത്രം സഹായിക്കും. ഇരുപത്തൊന്ന് ദിവസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളും പരിവർത്തനങ്ങളും നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇന്നു മുതൽ ഈ ഒരു ശീലം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കൂ. ഉറപ്പായും ഒരു മാസം കഴിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റം ഈ വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് വന്നിട്ട് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.